അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. നമ്മളൊരു വല വാങ്ങി അതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കുകയാണ്. പറമ്പിൽ വെറുതെ ഇങ്ങനെ വീശി നോക്കിയപ്പോൾ തന്നെ അത് നല്ല ഫുൾ പപ്പടം പോലെയാണ് വല ഇങ്ങനെ വിരിഞ്ഞേക്കണത്. കണ്ട, ഫുള്ള് റൗണ്ടായിട്ട് തന്നെ വല വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പിലോപ്പി പിടിക്കാൻ, തിരുത അങ്ങനെയുള്ള മീനെയൊക്കെ പിടിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ വല. പെട്ടെന്നൊന്നും അങ്ങനെ പൊളിച്ച് പോകാൻ പറ്റില്ല തിരുതക്കും പിലോപ്പിക്കൊന്നും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്കിനിയും നല്ല നല്ല വീഡിയോയുമായി ഇനിയും കാണാം. ഓക്കെ.